ഇന്നലെ പുലർച്ചെയോടെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു നാടകസമിതി ബസ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ എല്ലാവരും ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നരയോടെ ഏലപ്പീടിക കേളകം റോഡിലെ മലയാമ്പടിക്ക് സമീപം എസ് വളവിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. വലിയ രീതിയിൽ തന്നെ ഇവിടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് രക്ഷാപ്രവർത്തനത്തിറങ്ങിയ നാട്ടുകാർക്ക് കാണേണ്ടി വന്നത് രണ്ടുപേരുടെ മരണമായിരുന്നു. അത് കൂടെയുള്ളവരെ പോലും വല്ലാതെ തളർത്തി. ഇറക്കമിറങ്ങി വരികയായിരുന്ന ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മുൻഭാഗം കുത്തിവീണ ബസ് മരത്തിൽ തങ്ങിയാണ് നിന്നത്. മുൻസീറ്റിലിരുന്നയാളാണ് മരിച്ചത്. മുൻസീറ്റിലിരുന്നവരായിരുന്നു സ്ത്രീകൾ. രാത്രിയിൽ സ്ത്രീകളുടെ സുരക്ഷ മാനിച്ച് നാടകസമിതി അംഗങ്ങൾ തന്നെയാണ് സ്ത്രീകളെ മുന്നിലിരുത്തിയത്. അവിടെ ഇരിക്കാനാണ് അവർക്കും ഇഷ്ടം. സ്വന്തം സഹോദരിമാരെ പോലെയായിരുന്നു സഹപ്രവർത്തകർ ഇവരെ കൊണ്ടു നടന്നത്. ജെസ്സിക്കും അഞ്ജലിക്കും ആദരാഞ്ജലി നേരാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അത്രയേറെ വിങ്ങൽ തന്നെയാണ് അവർക്ക് ഇവരോടുള്ള കുടുംബത്തിനും അടക്കാനാകാത്ത വേദനയിൽ പറയുന്നത്. ഓച്ചിറ വലിയ കുളങ്ങരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തിയാണ് Jessy Mohan. ഭർത്താവ് നാടക നടനായിരുന്ന തേവലക്കര മോഹൻ ആറുമാസം മുൻപാണ് മരിച്ചത്. ഒരു മകളുണ്ട്, സ്വാതി മോഹൻ. നല്ല പ്രായത്തിലെ സ്വാതിയെ അച്ഛനും അമ്മയും ചേർന്ന് വിവാഹം കഴിപ്പിച്ചു. അനുവാണ് സ്വാതിയെ വിവാഹം കഴിച്ചത്. പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയ ജെസ്സിയുടെ അഭിനയ ജീവിതമാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തിനിടയിലായിരുന്നു ആ അഭിനയ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഭർത്താവിന്റെ വിയോഗത്തിന്റെ വിഷമത്തിൽ കഴിഞ്ഞ ജെസ്സി അടുത്ത സമയത്താണ് കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻ എന്ന നാടക ട്രൂപ്പിൽ ചേർന്നത്. ഈ നാടകത്തിൽ രണ്ട് വേഷങ്ങളാണ് Jessy Mohan ചെയ്തത്. പാചകക്കാരിയായും മക്കൾ ഉപേക്ഷിച്ചു പോയ വയോധികയായും ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ കഥാപാത്രങ്ങളാണ് ജെസ്സി ചെയ്തത്. ജെസ്സിക്ക് ജീവിതം മിച്ചം നാടകരംഗത്തുള്ളവരെ വാടക വീട് മാത്രമായിരുന്നു. കേരളത്തിലെ മിക്ക നാടക ട്രൂപ്പുകളിലും പ്രധാന വേഷം ചെയ്ത മികച്ച നടിയാണ് ജെസ്സി. എന്തുതരം കഥാപാത്രമായാലും തന്റെ കയ്യിൽ ഭദ്രമാണെന്നും എത്രയൊക്കെ തെറ്റിയാലും ഒരിക്കലും നാക്കുപിഴയ്ക്കാതെ സ്റ്റേജിൽ നിന്ന് കഥാപാത്രങ്ങൾ ചെയ്തിറക്കാൻ ജെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ജെസ്സിയുടെ കുടുംബം അനുഭവിക്കുന്ന വേദന ഇപ്പോൾ പകരാൻ പോലും ആകില്ല. ആ പെൺകുട്ടി ഇതെങ്ങനെ സഹിക്കും? അവളുടെ അച്ഛൻ മരിച്ചിട്ട് ആറുമാസം മാത്രമാണ് ആയിട്ടുള്ളത്. പിന്നാലെ ഇതാ അമ്മയുടെ മരണവും. സ്വാതി എന്ന പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ചങ്ങനാശ്ശേരി ചെട്ടിപ്പുര മോഴൂർ വീട്ടിൽ പരേതനായ ബേബിച്ചന്റെയും കുട്ടിയമ്മയുടെയും മകളായി ജനിച്ച ജെസ്സി നാടക ജീവിതത്തിനിടയിൽ പരിചയപ്പെട്ട തേവലക്കര സ്വദേശിയും നാടക നടനുമായ തേവലക്കര മോഹനെ ജീവിത പങ്കാളിയാക്കി. പിന്നീട് ഒരുമിച്ച് വിവിധ സമിതികൾ അഭിനയിച്ചു. പിന്നീട് കൊല്ലം സ്വാതി തിയേറ്റേഴ്സ് എന്ന നാടക സമിതി രൂപം നൽകിയെങ്കിലും കടബാധ്യതയായിരുന്നു മിച്ചം. തേവലക്കരയിൽ വസ്തുവകളൊക്കെ വിറ്റ് കടം തീർത്ത് വർഷങ്ങളായി ചങ്ങൻകുളങ്ങര വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. കൊല്ലം ബാബുവിന്റെ നാടക സമിതിയിൽ ബാബുവിനോടൊപ്പം അഭിനയിച്ച് മികവ് തെളിയിച്ച നടി കൂടിയാണ് Jessy Mohan. വലിയ കുളങ്ങര ക്ഷേത്രത്തിന് കിഴക്കിടത്തിട്ട് പടിയിട്ടയിലാണ് താമസം. പടിയിട്ടതയിൽ എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമാണ് ജെസ്സിയെക്കുറിച്ച് പറയാനുള്ളത്. ഭർത്താവ് മരിച്ചിട്ടും ആറുമാസത്തിനുള്ളിൽ നാടകത്തിൽ അഭിനയിക്കാൻ പോയതിൽ പോലും ആർക്കും ഒരു പരാതിയില്ല, ഒരു വിമർശനം പോലുമില്ല. അഭിനയത്തിന് അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അതുപോലെ ആ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ അവർ ജോലിക്ക് തന്നെ പോകണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.